എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ സെയിം വീഡിയോ ഷോർട്സായും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. മീഷോയിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കമ്മലാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ചെറിയ റേറ്റിന് ജസ്റ്റ് 150 എങ്ങനെ ഉള്ളൂ തോന്നുന്നു കേട്ടോ റേറ്റ്. ആ റേറ്റ് എനിക്ക് ഇത്രയും കിട്ടി. എനിക്കിത് ബബിൾസ് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിൽ നമ്മളൊരുപാട് തപ്പി നടക്കേണ്ട സാധനങ്ങളല്ലേ ബബിൾസ്. അപ്പം ഇതാണ് കേട്ടോ കമ്മൽ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഫങ്ഷനൊക്കെ ഇടാൻ പറ്റും കേട്ടോ. ഞാൻ തന്നെ ക്യാമറ അനക്കി ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഇതുണ്ടാവും, പ്രോബ്ലംസ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്. നമ്മളെ ഫങ്ഷനൊക്കെ വരുമ്പോഴാട്ടോ. ഇതും നമുക്ക് ഫങ്ഷൻ വരുമ്പോൾ സാരിക്കൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജീൻസിനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇത് അധികം റിങ് മോഡലാട്ടോ. ഒരു 9 സെറ്റ് കമ്മലുണ്ട്. ഇതൊക്കെ റിങ് മോഡലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വലുതും ചെറുതുമായിട്ട് മാറ്റങ്ങളാണ്. ഇതാണ് കേട്ടോ ഫോട്ടോ കമ്മലിൻ്റെ. അപ്പോൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച വൈറ്റിൻ്റെ സെയിം ആണത്, പക്ഷേ ഇത് ചെറുതാണ് കേട്ടോ. പിന്നെ സ്റ്റഡ്, എനിക്ക് ഈ സ്റ്റഡ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേസിനൊരു എന്താ പറയുക, ഒരു രസമുണ്ട്. ഞാൻ ബാക്കിൽ അതിൻ്റെ ഇത് ഇട്ടിട്ടില്ല, കാരണം അതാ ഊരിപ്പോയത്. എന്നുവെച്ചാൽ നല്ലതാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യും കേട്ടോ വാങ്ങാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരു ഗോൾഡൻ കളർ സ്റ്റഡ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്താണ് അടച്ച് വെക്കണത്. ബായ്.